Aided Higher Secondary Teachers Association A H S ടിയുടെ സംസ്ഥാന ഭാരവാഹികളാണ്. പരിചയപ്പെടുത്താം. എൻ്റെ പേര് അരുൺകുമാർ, സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. എന്നോടൊപ്പം പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ എസ് മനോജ്, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും സംസ്ഥാന സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ജനറൽ കൺവീനറുമായ ശ്രീ ബ്രീസ് എം എസ് രാജ് എന്നിവരാണ്. എ എച്ച് എസ് ടിയുടെ മുപ്പത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനമാണ് ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്. കേരളം നാളിതുവരെ വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ പ്രവർത്തനങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇടതുപക്ഷ സർക്കാർ കേരളം ഭരിച്ച് മുന്നോട്ട് പോയത്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ എന്ന് പറയുന്നത്, പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹയർ സെക്കൻഡറി മേഖല. ഇത്തരത്തിലുള്ള ഹയർ സെക്കൻഡറി മേഖലയിലെ അധ്യാപകരെയും അധ്യാപക സംഘടനകളെയും അപ്പാടെ അവഗണിച്ചുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ പാഠ്യപദ്ധതി പരിഷ്കരണം, അതുപോലെ തന്നെ കരിക്കുലം കമ്മിറ്റി, അതുപോലെ തന്നെ നമ്മുടെ ക്യു ഐ പി കമ്മിറ്റി തുടങ്ങിയ മേഖലകളൊന്നും തന്നെ ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയെ ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷമായി സംഘടന നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഹയർ സെക്കൻഡറി അധ്യാപകരെ സംഘടനകളെയും ഉൾപ്പെടുത്താതെ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്ത് സർക്കാർ മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരത്തിലെടുത്ത തീരുമാനങ്ങൾ പലപ്പോഴും തിരുത്തേണ്ടതായി വന്നിട്ടുമുണ്ട്. വേണ്ടത്ര കൂടിയാലോചന ഇല്ലാതെ നടക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എ എച്ച് എസ് ടി എന്ന സംഘടന ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതിനെ തുടർന്നാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ പുറകോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഏകീകരണം, ഹൈസ്കൂളുമായി ഹയർ സെക്കൻഡറി ഏകീകരിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയെ എട്ടാ ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഒറ്റ സ്ട്രീമാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തി മുന്നോട്ട് പോവുകയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലും രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിലും. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുന്നത് യാതൊരു തത്വദീക്ഷയില്ലാതെ യാതൊരു ശാസ്ത്രീയ പഠനവും ഇല്ലാതെ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. വേണ്ടത്ര ചർച്ചയോ പൊതുസമൂഹവുമായിട്ടുള്ള ആശയവിനിമയമോ നിയമസഭയിൽ പോലും ചർച്ച ചെയ്യാത്ത ഒരു ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാൻ പാടില്ല എന്നുള്ള ശക്തമായ നിലപാട് എ എച്ച് എസ് ടി എന്ന സംഘടന കഴിഞ്ഞ പത്ത് വർഷക്കാലം എടുത്ത് മുന്നോട്ട് പോയിരുന്നു. ആ സമയത്ത് എ എച്ച് എസ് ടിയോടൊപ്പം ഹയർ സെക്കൻഡറി മേഖലയിലെ മറ്റ് അധ്യാപക സംഘടനകളും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനകളും ഒരുമിച്ചുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ശക്തമായ നീക്കങ്ങളായിരുന്നു ഈ ഏകീകരണ നടപടിയിൽ നിന്നും സർക്കാരിനെ മാറ്റി നിർത്താൻ സാധിച്ചത്. അത് സംഘടനയുടെ ഒരു വിജയമായി സംഘടന ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. അതുപോലെ തന്നെയാണ് റഫറണ്ടവുമായി സർക്കാർ മുന്നോട്ട് വന്നു. ഹയർ സെക്കൻഡറി മേഖലയിലെ പ്രബലമായ അധ്യാപക സംഘടനകളെയും മറ്റും തഴഞ്ഞുകൊണ്ട് ചില പ്രത്യേക സംഘടനകളെ മാത്രം നിലനിർത്തി വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു റഫറണ്ടവുമായി മുന്നോട്ട് വന്നത്. ആ റഫറണ്ടവും ജനാധിപത്യ വിരുദ്ധമാണെന്നുള്ള ശക്തമായ നിലപാട് എ എച്ച് എസ് ടി എടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ മറ്റ് അധ്യാപക സംഘടനകളെല്ലാം തന്നെ എ എച്ച് എസ് ടിയുടെ പിന്നിൽ അണിനിരന്ന് ഈ റഫറണ്ടം നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഇത്തരത്തിൽ അശാസ്ത്രീയമായ പഠന രീതികളും പരിഷ്കാരങ്ങളും ഇടതുപക്ഷ സർക്കാർ നടത്തുന്നതിൻ്റെ ഫലമാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ഉണ്ടായിരിക്കുന്ന അപജയങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏകദേശം നാൽപ്പത്തയ്യായിരം കുട്ടികളുടെ കുറവുണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സി ബി എസ് ഇ നിന്നും I C S E മേഖലയിൽ നിന്നും ധാരാളം കുട്ടികൾ വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള കുട്ടികളുടെ വരവ് ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. അതിന് കാരണവും ഈ അശാസ്ത്രീയമായ പരീക്ഷണ രീതികൾ വിദ്യാഭ്യാസ മേഖല നടപ്പിലാക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. അപ്പം അത്തരത്തിലുള്ള പരിഷ്കാരങ്ങളും ശാസ്ത്രീയ അടിത്തറയില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് സർക്കാർ പിന്നോ പിന്നോട്ട് പോയി പൊതുവിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും സംരക്ഷിക്കുന്ന നയമായി സർക്കാർ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് എ എച്ച് എസ് ടി വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. അത്തരത്തിലുള്ള ആവശ്യങ്ങളുടെ ഒരു സാധൂകരണം കൂടി നമ്മുടെ മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അഞ്ച് വർഷം പൂർത്തിയാകുന്ന ജൂനിയർ അധ്യാപകരെ സീനിയറാക്കി മാറ്റുക, എൻ ബി എസ് പിൻവലിക്കുക, പരീക്ഷാ ഡ്യൂട്ടിയിൽ എയ്ഡഡ് ഗവൺമെൻറ് വിവേചനം അവസാനിപ്പിക്കുക, പ്രിൻസിപ്പൽമാരുടെ എട്ട് പീരീഡുകൾക്ക് ശേഷം വരുന്ന പീരീഡുകൾ ജൂനിയർ അധ്യാപകർക്ക് നൽകി അവരെ സീനിയറാക്കുക, ഭിന്നശേഷി സംവരണത്തിൻ്റെ മറവിൽ നടക്കുന്ന നിയമന നിരോധനം അവസാനിപ്പിക്കുക, നമ്മുടെ ഡി എ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിൻ്റെ പരിധിയിൽ എല്ലാ ഹോസ്പിറ്റലുകളെയും കൊണ്ടുവരിക, ഒ പിക്കും മെഡിസെപ്പ് ആനുകൂല്യങ്ങൾ അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ നമ്മുടെ ജീവനക്കാരെ അധ്യാപകർക്ക് ഇത്രയേറെ ദോഷകരമായ രീതിയിൽ ഭരണം നടത്തിയ ഒരു സർക്കാർ കേരളം ഭരിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മുടെ മുപ്പത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ആരംഭിക്കുന്നത്. പന്ത്രണ്ടാം തീയതി രാവിലെ സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടി നമ്മുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. അതുപോലെ അന്ന് തുടർന്ന് സംസ്ഥാന കൗൺസിൽ യോഗവും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനവും ഉണ്ടായിരിക്കും. പ്രതിനിധി സമ്മേളനം ശ്രീ അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം ചെയ്യും. K P C C vice president Shri Sarath Chandra Prasad തുടങ്ങിയ പ്രമുഖ നേതാക്കന്മാർ പന്ത്രണ്ടാം തീയതിയിലെ സമരപരിപാടിയിൽ പങ്കെ പന്ത്രണ്ടാം തീയതിയിലെ സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
പതിമൂന്നാം തീയതി സംസ്ഥാ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രധാന സമ്മേളനം നടക്കുന്ന ആ, അന്ന് ദിവസം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കെ പി സി സിയുടെ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ആ, സണ്ണി ജോസഫാണ്. അതുപോലെ തന്നെ ആ, ആ, ഈ സമ്മേളനത്തിൽ D C C president Shri N Sakthan മുഖ്യ പ്രഭാഷണം നടത്തും. ശ്രീ M Vincent M L A, K P C C general secretary Shri Neyyattinkara Sanal തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ആ, വൈസ് പ്രസിഡന്റ് ശ്രീ എൻ വിനോദിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സംസ്ഥാന സാംസ്കാരിക സമ്മേളനം ശ്രീ എം എം ഹസൻ, മുൻ K P C C president നിർവഹിക്കും. മുഖ്യ അതിഥിയായി പൊതുവിദ്യാഭ്യാസ secretary doctor K Vasuki I A S പങ്കെടുക്കും. അതുപോലെ തന്നെ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കെ പി സി സിയുടെ working president Shri P C Vishnunath M L A ആണ്. അതുപോലെ തന്നെ ഏഹ്, മുൻ എം എൽ എ ശ്രീ ശബരിനാഥൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അങ്ങനെ മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന, മൂന്നാം ദിവസം സംഘടനയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന സമ്മേളനമാണ്. അങ്ങനെ മൂന്ന് ദിവസമായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ അതിൻ്റെ വിജയത്തിന് വേണ്ടി ഏറ്റവും ബഹുമാന്യരായ എല്ലാ ആ, പത്ര മാധ്യമ സുഹൃത്തുക്കളെയും സമ്മേളന നഗരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി അനുബന്ധിച്ചുള്ള അവാർഡ് കാര്യത്തെ പറ്റിയുള്ള വിവരണം നൽകുന്നതിന് വേണ്ടി ഞാൻ ജനറൽ സെക്രട്ടറിയെ ക്ഷണിക്കുന്നു.
ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമിതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡുകൾ എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് സംഘടന ഏർപ്പെടുത്തിയിട്ടുള്ള മൂന്ന് അവാർഡുകളാണ് വിദഗ്ധ സമിതി ശുപാർശകളുണ്ട് പ്രഖ്യാപിക്കുന്നത്. അതിൽ അധ്യാപക രംഗത്തും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലും സമഗ്രമായ സംഭാവന നൽകിയ doctor Arun sorry Shri Arunkumar, H S S T physics, Madhavavilasam H S S Thundathil, തിരുവനന്തപുരമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജി കാർത്തികൻ സ്മാരക അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് R Arunkumar, H S S T physics, Madhavavilasam H S S Thundathil, Thiruvananthapuram. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന അകാലത്തിൽ മരിച്ചു ദിവംഗതനായ ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണന്മാരുടെ മാസ്റ്ററുടെ പേരിലുള്ള award Bindo T Alex, principal, saint Catherine's H S S Payyampally, Wayanad, Shri Pratheesh V C, H S S T economics, Mambaram H S S Kannur എന്നിവർക്ക് നൽകും. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങിയ കാലഘട്ടം മുതൽ ഹയർ സെക്കൻഡറി അധ്യാപികയായിരുന്ന ഞങ്ങളുടെ അകാലത്തിൽ ഞങ്ങളെ വേർപെട്ടു പോയ പി ലതിക ടീച്ചർ സ്മാരക award Shrimati Bensha K M, principal, Darul Hidaya orphanage higher secondary school, Pookkarathala, Malappuram അർഹയായി. ഈ പ്രശസ്തി പത്രവും സുവർണ മുദ്രയും സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സണ്ണി ജോസഫ്, കെ പി സി പ്രസിഡന്റ് വിതരണം ചെയ്യും.